നമസ്കാരം, നമ്മുടെ ദിനാറുണ്ട്. ദിനാറേ, നമ്മുടെ വിശേഷ കടയിലല്ലോ നിൽക്കണേ അല്ലേ?
ആ അതെ അതെ അതെ, വിജയിച്ചിടെ വൈറ്റില ഹബിൽ ഫസ്റ്റത്തെ ചായക്കട.
അത് ശരി. നമസ്കാരം വിജേച്ചി. ഒരു കുട്ടി കണ്ടല്ലോ കൂടെ, മോളുടെ കുട്ടിയല്ലേ? ഏതാണ് ഹോട്ടൽ അമ്പാടി? അതെവിടെയാ? എവിടെ? അത് ആരെ കടയാ?
എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്ക് സൈഡില്.
അതാരെ ഷോപ്പാരെയാ? ആ, അത് ശരി. അപ്പൊ അടിപൊളി ഫുഡുള്ള കടയാണല്ലേ ഹോട്ടൽ അമ്പാടി.
വെജിറ്റേറിയൻ ആണോ? ആ, അപ്പൊ അമ്പാടി കേട്ടാ, മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിന്റെ ബാക്ക് സൈഡിലാണ് ഈ ഹോട്ടൽ വരുന്നത്.
മ- മക
ഈ പൊന്നു മോളച്ഛന്റെ കടയാണ്.
കടയാണ്. അപ്പൊ വേറെ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്, നമ്മൾ കഞ്ഞി കുടിക്കണമെങ്കിൽ നല്ല ചൂട് കഞ്ഞി കുടിക്കണം. നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈറ്റില ഹബിൽ വന്ന് എവിടെ എവിടെയാണ് തിരക്കിയെടുക്കുന്നത് നമ്മുടെ ബീച്ചിലെ ഷോപ്പിൽ തന്നെയാണ്.
ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും.
അത് തന്നെ. പിന്നെ അതുപോലെ നല്ല ചായ, ലൈവ് നാരങ്ങ വെള്ളം, പിന്നെ അതുപോലെ തന്നെ രാവിലെ അപ്പം, കടലക്കറി എല്ലാം ഉണ്ട് അല്ലേ? മുട്ടക്കറി എല്ലാം ഉണ്ട്. ഒരു കുടക്കീഴ്. എന്തായാലും എല്ലാവരും വരിക. ഇതുണ്ടല്ലേ ചേച്ചി?
ഡൽഹി സാമ്പാർ ചമ്മന്തി എടുത്ത് പറ.
ഏ പിന്നെ കൊല്ലത്ത് അവിടെ നിന്ന് ആൾക്കാർ വന്നേ ചേച്ചി?
കൊല്ലം കൊല്ലം.
കൊല്ലം, കൊല്ലത്തുനിന്നാണോ വന്നേ?
ആ ഒരു സാർ ഇവിടെ ആവശ്യത്തിന് വന്നതാണ്.
ആ, അത് ശരി.
രാവിലെ വന്നപ്പോ ഇവിടെ വന്ന് കഴിച്ചു. രണ്ട് പ്രാവശ്യം ഇപ്പൊ അതിന് ശേഷം വന്നു.
ഓ അടിപൊളി, നല്ല സർവീസ് അല്ലേ?
ഇവിടെ വന്ന് കഴിച്ചു.
അപ്പൊ ചേട്ടനൊക്കെ ഇവിടെയാണ് വരാറുള്ളത് അല്ലേ?
അച്ഛന്റെ ഷോപ്പുണ്ട്, ഹോട്ടലുണ്ട്, അമ്പാടി എന്നാണ് ഹോട്ടലിന്റെ പേര്.
നമസ്കാരം. അപ്പൊ നല്ല അഭിപ്രായമുള്ള ഒരു കടയാണ് ചേച്ചി. ആ അതെ തന്നെ, അത് തന്നെ.
അപ്പൊ നിങ്ങളെല്ലാവരും
ചേട്ടാ എവിടെയാണ് വരാറ്? ചേട്ടാ ഇവിടെ വരാറില്ലേ? ചാവടിക്കാരെ കൂടെ അല്ലേ?
അതെ അതെ അതെ. ഞാനാ ആ കണ്ടിട്ടില്ലേ വീഡിയോ?
നല്ല കടയല്ലേ? അപ്പൊ നമ്മളിതായിട്ട് പറഞ്ഞു ഇവരെ ഒരു ഇതുണ്ട്, സർവീസ് ഉണ്ട്, സ്നേഹമായിട്ട് പെരുമാറ്റം.
അപ്പൊ?
അത് നല്ല ചായ കിട്ടും, അത് കാരണം കൊണ്ടാണ് ഞാൻ കടയിൽ വന്നത്.
ആ അതന്നെ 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 അതന്നെ. കണ്ടോ, ആരും മോശപ്പെട്ട അഭിപ്രായം പറഞ്ഞത് അതാണ് മനുഷ്യനോട് പെരുമാറാൻ. ഇപ്പൊ വിജയിച്ച് കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പൊ എന്തായാലും മോൾ the best ആശംസകൾ. അപ്പൊ വൈറ്റില ഹബിൽ വിജയിച്ചിന്റെ ഷോപ്പിൽ വരിക. കഞ്ഞിയുടെ കാര്യം പ്രത്യേകം പറയുന്നില്ല, കാരണം നല്ല ചൂട് കഞ്ഞി ഇവിടെയുണ്ട് കേട്ടോ. ഓക്കെ.